തദ്ദേശ തെരഞ്ഞെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചു. mukkam നഗരസഭയിലെ മുപ്പത്തിനാല് ഡിവിഷനുകളിൽ ഇരുപത്തി ആറ് പോയിന്റ് നാല് ശതമാനം പേരും രാവിലെ പതിനൊന്ന് മണിയോടെ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിയോടെ തന്നെ മിക്ക ബൂത്തുകളിലും നല്ല രീതിയിലുള്ള തിരക്കനുഭവപ്പെട്ടു. mukkam നഗരസഭയിലെ ചേന്ദമംഗല്ലൂർ ജി എം യു പി സ്കൂളിൽ പത്തൊമ്പത്, ഇരുപത് ഡിവിഷനുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരാണ് മംഗലശ്ശേരി ഡിവിഷനായ പത്തൊമ്പതാം നമ്പർ ബൂത്തിലുള്ളത്. രാവിലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് പേർ വോട്ട് രേഖപ്പെടുത്തി. അതേസമയം ജി എം യു പി സ്കൂളിലെ ഇരുപത് ഡിവിഷനുകളിൽ ഇരുന്നൂറ്റിയെട്ട് പേർ വോട്ട് രേഖപ്പെടുത്തി. നൂറ്റിമൂന്ന് പുരുഷന്മാരും നൂറ്റിയഞ്ച് സ്ത്രീകളുമാണ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയത്. മിനി പഞ്ചാബിലെ അൽ മദ്രസത്തുൽ ഇസ്ലാമിയയിലെ പതിനെട്ടാം നമ്പർ കണക്കുംപറമ്പ് ഡിവിഷനിൽ രാവിലെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. നാനൂറ്റി പതിനെട്ട് പേർ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ പത്ത് മുപ്പത് വരെയുള്ള റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരാണ് കണക്കുപറമ്പ് ഡിവിഷനിലുള്ളത്. നഗരസഭയിൽ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണുള്ളത്. ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ പതിനൊന്ന് മണിയോടെ വോട്ട് രേഖപ്പെടുത്തി. mukkam നഗരസഭയിലെ വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. ഉണ്ണിച്ചേക്കു, TODAY NEWS, mukkam.